ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചീരച്ചേമ്പ് ചീരച്ചേമ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനും പിന്നെ ചീരച്ചേമ്പ് കൃഷിയും അതെങ്ങനെ നടുന്നത് എന്നും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിന് വിത്തില്ല ചേമ്പ്, ചീരച്ചേമ്പ് എന്ന് പല പേരിലും ഇത് അറിയപ്പെടുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ചേമ്പ് വർഗത്തിൽപ്പെട്ട ഒരിനമാണ് ചീരച്ചേമ്പ്. ഇതിന് വിത്തുണ്ടാവില്ല, അതുപോലെ തന്നെ ചൊറിച്ചിലും ഉണ്ടാവുകയില്ല. ഇത് ഒരെണ്ണം നട്ടാൽ തന്നെ ഇഷ്ടംപോലെ തൈകൾ ഇതിൽ നിന്നും ഉണ്ടാവും. അത് ഈ ചീരച്ചേമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ചുവട്ടിൽ നിന്നും ഉണ്ടാവുന്ന ചെറിയ തൈകൾ എടുത്ത് നമുക്ക് ഇതിനെ ഗ്രോ ബാഗിലോ ഇല്ലെങ്കിൽ തറയിലോ ഒക്കെ നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാവും. വലിയ പരിചരണമൊന്നും വേണ്ടെങ്കിലും ചെറുതായിട്ട് ഒരു നനവും വെള്ളം ഒക്കെ ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ട് എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇഷ്ടംപോലെ ചീര ഉണ്ടാവും. നമുക്ക് എല്ലാ ദിവസവും വീട്ടിൽ ഇലക്കറി വെക്കാൻ ഉപകാരപ്പെടും. യാതൊരു കീടബാധയും ഉണ്ടാവില്ല എന്നത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കാണുമ്പോൾ ചേമ്പ് പോലെ ഉണ്ടെങ്കിലും നമുക്കിതിനെ ചീര ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ തണ്ടും ഇലകളും നമുക്ക് ഉപയോഗിക്കാം. നിരവധി പ്രോട്ടീനുകൾ അടങ്ങിയതാണ് ഈ ചീരച്ചേമ്പ്. അടുക്കളത്തോട്ടത്തിൽ നമ്മൾ ഇത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും, വർഷത്തിൽ എല്ലാ ദിവസവും നമുക്ക് ഇലക്കറി കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. ഇത് നട്ട് ഒരു മാസം പ്രായമാകുമ്പോൾ തന്നെ നമുക്കിതിൽ നിന്ന് ചീര വിളവെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇലയും തണ്ടും ഒരുമിച്ചരിഞ്ഞ് നമുക്ക് ഒന്നിച്ചിട്ട് തോരൻ വെക്കാൻ പറ്റും. അതിൻ്റെ തണ്ടിൽ ചെറിയ ഒരു പാടയുണ്ടാകും, അത് ചീന്തി മാറ്റിയാൽ മതി. എന്നിട്ട് രണ്ടും ഒരുമിച്ച് അരിഞ്ഞ് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പലതരം വിറ്റാമിനുകൾ, പ്രോട്ടീൻ, കാൽഷ്യം, അയേൺ, നാരുകൾ ഇതെല്ലാം ഇതിൽ സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറഞ്ഞ ഒരു ഇനമാണ് നമ്മുടെ ഈ ചീരച്ചേമ്പ്. മറ്റു ചേമ്പിനങ്ങളുടെ തണ്ടുകൾ നമ്മൾ കറികൾക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എങ്ങനെയായാലും അത് ചെറിയൊരു ചൊറിച്ചിൽ അനുഭവപ്പെടും. അത് മാറ്റാൻ വേണ്ടി നമ്മൾ പുളി, തൈര് ഇതുപോലുള്ളതൊക്കെ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യലാണ്. പക്ഷേ ഇതിന് അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല. സാധാരണ ചീര നമ്മൾ വെക്കുന്ന അതേ ടേസ്റ്റാണ്, നല്ല രുചികരവുമാണ്. ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഹൃദയാരോഗ്യത്തിനും രക്തസമ്മർദ്ദം സാധാരണ നിലയിലാവാനും ഇത് സഹായിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ ഭാരം കുറക്കാനും ചർമ്മാരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഇത് വളരെ നല്ലതാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഇത് നല്ലതാണ്. നാഡീവ്യൂഹത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും ഇത് വളരെ നല്ലതാണ്. യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇത് ഒരു ചെടി പറിച്ച് എങ്ങനെ നടുന്നതും കൂടെ ഞാനിന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇതിൽ നിന്നും ഒരു ചെടി പറിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് വരും കേട്ടോ. അതാ കണ്ടോ, നമ്മൾ കൈ ഇങ്ങനെ വെച്ച് ചെറുതായിട്ടൊന്ന് വലിച്ചാൽ മതി. ഇത് കണ്ടോ, ഇതാണ് തൈ, കണ്ടില്ലേ? ഇത് രണ്ട് തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നടാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഞാൻ തറയിലാണ് നടുന്നത്. ഇത് ചെടിച്ചട്ടിയിലും എല്ലാം നടാം കേട്ടോ. ഇതുപോലെ തറയിൽ നടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വലുതായിട്ട് അതങ്ങനെ പിന്നെ അങ്ങനെ പിടിച്ച് വന്നോളും, ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മണ്ണിപ്പോൾ നല്ല മഴയല്ലേ, നല്ല നനഞ്ഞ് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും ഇടണമെന്നൊന്നുമില്ല, വെറുതെ നട്ടാൽ തന്നെ അത് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇലയും ഇതുപോലെ ഞാൻ പോട്ടിംഗ് മിക്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാണകം, എന്താ ചാരം, കോഴിക്കാഷ്ടം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത വളം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടാൽ ഒന്നും കൂടി നമുക്ക് നല്ല വലുപ്പത്തിലുള്ള ഇലകളൊക്കെ വന്നോളും. എന്നിട്ട് ഇപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ടും തൈ ഒരേ കുഴിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇതങ്ങനെ ഇഷ്ടംപോലെ വന്നോളും. പിന്നെ മറ്റേ ചീരൻ്റെ കൂടെ വെക്കാതിരിക്കുന്നതാണ്, മറ്റേ ചേമ്പിൻ്റെ കൂടെ സോറി വെക്കു വെക്കാതിരിക്കുന്നത് ഇതിങ്ങനെ തനിച്ച് എവിടെയെങ്കിലും നടുന്നതായിരിക്കും നല്ലത്. പിന്നെ അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചേമ്പ് നട്ടിട്ടുണ്ട്. ഇനി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.